അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പല്ലിക്കോര എന്ന് പറഞ്ഞ മീൻ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് പറയാമെന്ന്, ഇതിപ്പോൾ മീൻ ഒറ്റയ്ക്ക് കണ്ടാലല്ലേ, മുഴുവനായിട്ട് കണ്ടാലല്ലേ അതെങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇത് വെക്കാനാണ്, മറ്റേത് വറക്കാനാണ്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. മുഴുവനായിട്ട് ഞാൻ ഓൺലൈനിൽ വാങ്ങിക്കുന്നതാണത്. അപ്പോൾ അതായത് ഞാൻ ആലുവയിലാണ്, ആലുവയിൽ നിന്ന് വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. അത് 30 കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്നുള്ള മീനാണ് അത്. ഒരാൾ ബൈക്കിലാണ് കൊണ്ടുതരുന്നത്. കൊറിയർ നമ്മൾ കൊറിയർ ബുക്ക് ചെയ്യില്ല, അതേപോലെ തന്നെ നമ്മൾ ഈ മീനും ബുക്ക് ചെയ്യുകയാണ്. എന്നിട്ട് അവർ ഇവിടെ നമുക്ക് കൊണ്ടുതരും. ചിലപ്പോൾ ക്യാഷ് ഇവിടെ വരുമ്പോൾ കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അപ്പം ഞാനിതിൽ തേങ്ങ മാത്രം ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ എന്താണ് മുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, കുറച്ച് മല്ലിപ്പൊടി, അങ്ങനെ എല്ലാം കൂടി ചേർത്തതിന് ശേഷം പച്ച തേങ്ങ മാത്രമാണ് അരച്ചേക്കണത്. ഉള്ളി, വെളുത്തുള്ളി അധികം ചേർക്കാറില്ല, എനിക്ക് അധികം ഇഷ്ടമില്ല. അതുകൊണ്ട് ചെറിയ ഉള്ളിയാണ് കൂടുതൽ ചേർത്തിരിക്കണത് കേട്ടോ. എന്നിട്ട് ഇത്തിരി തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുടംപുളി ഇട്ടിട്ടുണ്ട്, 2 ചെമ്മീൻ പുളി ഇട്ടിട്ടുണ്ട്. ഈ മറ്റേ വാളൻ പുളി ചേർത്തിട്ടില്ല. അങ്ങനെയാണ് വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട്. മീനാണെങ്കിലും നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. വറുത്തതിനാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ വറുത്ത ചേട്ടന് മീൻ കറി വലിയ ഇഷ്ടമില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഒരു ശകലെങ്കിലും എടുത്ത് വെക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ ഇവിടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ പിന്നെ വെള്ളം അധികമൊന്നും വെക്കില്ല. വെള്ളം അധികം വെക്കില്ല എന്ന് പറഞ്ഞാൽ വേവിക്കാനുള്ള വെള്ളമല്ല ഞാൻ പറഞ്ഞത്, വെള്ളം വറ്റിച്ചെടുക്കും. വറ്റിച്ചിട്ടാണ്. അപ്പോൾ കറിയിൽ ചാറധികം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇത് വെക്കണത് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് വെക്കണത്. എന്നിട്ട് ഇത്തിരി കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിക്കും. ചില സമയത്ത് ഉള്ളി മൂപ്പിക്കും. അധികം ഉള്ളി മൂപ്പിക്കാറില്ല, ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയുള്ളൂ. പിന്നെ വെക്കുമ്പോഴും അതേ വെളിച്ചെണ്ണ ഒഴിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിക്കും. ഇത്രയേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ കൂടുതൽ അങ്ങനെയൊന്നും ഗാർണിഷ് ചെയ്യലൊന്നുമില്ല. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അത് കുടംപുളി കേട്ടോ, കുടംപുളിയുണ്ട്. പിന്നെ ചെമ്മീൻ പുളി, ചെമ്മീൻ പുളി എന്ന് പറയും, പിന്നെ ഇരുമ്പാമ്പുളി എന്ന് പറയും, പിന്നെ വേറെ എന്തെങ്കിലും പുളി എന്ന് പറയുമോ എന്നറിയില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഏതൊക്കെ സൈസാണ്, ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അപ്പോൾ ഇവിടെ ആലുവയിലൊക്കെ പറയുന്നത് ചെമ്മീൻ പുളി എന്നാണ്. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ഗുരുവായൂരാണ്. ഗുരുവായൂർ പറയുന്നത് ഇരുമ്പാമ്പുളി എന്നാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ KSRTCയിലായിരുന്നു, പെൻഷനായതാണ്. KSRTCയിലെ ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത് ആലുവയിൽ. ആദ്യം തൃശ്ശൂരായിരുന്നു, കല്യാണം കഴിക്കുമ്പോൾ തൃശ്ശൂരായിരുന്നു. ഒരുപാട് വർഷമായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ അതേ ഇത്തിരി വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വറുത്തതിനോടാണ് ഇവിടെ എല്ലാവർക്കും താല്പര്യം. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അനിയത്തിമാർ, എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്. അവരൊക്കെ തൃശ്ശൂർ ഗുരുവായൂരൊക്കെയാണ് അവരുടെ വീട്. എൻ്റെ വീടും ഗുരുവായൂരാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയാണ് അവരൊക്കെ. ഇവിടെ ഞാൻ മാത്രമേ ഇത്ര ദൂരെയുള്ളൂ. ദൂരെ ആയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അവിടെ എത്തിക്കിട്ടുന്നവരെ ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ വണ്ടിയിലാണെങ്കിലും കാറിലാണെങ്കിലും അത് എത്തുന്നില്ലല്ലോ എത്തുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും.